പട്ടാമ്പിയിൽ ഭാരത് പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലത്തിന് ടെൻഡർ ക്ഷണിച്ചു. 52 കോടി 58 ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്. ഈ മാസം 26-നാണ് ടെൻഡർ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി.
KIIFB, Kerala road fund board തുടങ്ങിയ പാലത്തിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ കിഫ്ബി ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിൽ പദ്ധതിയുടെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും സാങ്കേതികാനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പാലം നിർമ്മാണത്തിന് ടെൻഡർ ക്ഷണിച്ചത്. 52 കോടി 58 ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ ക്ഷണിച്ചിട്ടുള്ളത്. ഈ മാസം 26-നാണ് ടെൻഡർ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി. 50 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പാലത്തിന്റെ നിർമ്മാണം. പ്രദേശവാസികൾക്ക് തൃപ്തികരമായ വിധത്തിൽ തന്നെ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുത്ത് പദ്ധതി പൂർത്തീകരിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അറിയിച്ചു.
പട്ടാമ്പിയുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള പട്ടാമ്പി പാലം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ടെൻഡറിലേക്ക് പോവുകയാണെന്ന്. ഇന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം അതിൻ്റെ ടെൻഡർ നടപടി ആരംഭിച്ചു, അല്ലെങ്കിൽ ടെൻഡർ പിന്നെ ഇന്ന് ടെൻഡർ ചെയ്തു എന്നുള്ളതാണ്. 52 കോടി 57 ലക്ഷത്തി 60,000 രൂപയാണ് അതിന് ചെലവ് വരുന്നത്, ടെൻഡറിലേക്ക് പോയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്ഥലമേറ്റെടുപ്പ് നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കെആർഎഫ്ബിയുടെ ഉദ്യോഗസ്ഥരും കിഫ്ബിയും ഒക്കെ തന്നെ വലിയ രീതിയിൽ ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട മന്ത്രി മുഹമ്മദ് റിയാസ് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. തൃത്താല എംഎൽഎ കൂടിയായിട്ടുള്ള മന്ത്രി എം.ബി. രാജേഷ് അടക്കമുള്ളവർ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും പട്ടാമ്പി പാലം എന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ടെൻഡർ ഇന്ന് ടെൻഡർ ചെയ്തു എന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത തന്നെയാണ് അറിയിക്കാനുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.